പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. ചുട്ടുപൊള്ളുന്ന വേനലിൽ ഒരു പുതുമഴ പെയ്താൽ കിട്ടുന്ന സന്തോഷം പോലെയാണ് രാഹുൽ ഗാന്ധിയുടെ കാസ് കാശ്മീർ സന്ദർശനം. ഞാനടക്കമുള്ള സാധാരണക്കാർക്ക്, ഒരുപക്ഷെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് രാഹുൽ ഗാന്ധി എന്ന പേര് കേട്ടാൽ മാത്രം മതി. ഈ ഒരു മനുഷ്യനെ ഒന്ന് നേരിൽ കാണാനുള്ള ഭാഗ്യം ഇന്നേ വരെ എനിക്കുണ്ടായിട്ടില്ല. എന്നാൽ രാഹുൽ ഗാന്ധി എനിക്ക് അന്യനാണെന്ന തോന്നൽ ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ഞാൻ ഇതുവരെ രാഹുൽ ഗാന്ധിയെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല, അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല എന്നൊരു തോന്നൽ എന്നിലില്ലാത്തതുപോലെ എല്ലാ സാധാരണക്കാരിലും അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാവുകയില്ല. നമ്മുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരു നാട്ടുകാരനെ പോലെ എപ്പോഴും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഏറ്റവും മികച്ച ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. സ്നേഹത്തിൻ്റെ കച്ചവടക്കാരൻ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ അതങ്ങനെ നീണ്ടു നീണ്ടു പോകും. സങ്കടങ്ങൾ അനുഭവിക്കുന്നവരെ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ, കരഞ്ഞ് തളർന്നവരെ രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ മറ്റാർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക? വളരെ ചെറിയ പ്രായത്തിൽ പിതാവിനെയും മുത്തശ്ശിയെയും എല്ലാം നഷ്ടപ്പെട്ടിട്ടും നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിനു വേണ്ടി എപ്പോഴും പുഞ്ചിരിയോടെ നമ്മൾ സാധാരണക്കാരോട് ഇടപഴകി ജീവിക്കുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് അള്ളാഹു മീൻസ് ദൈവം എപ്പോഴും നന്മ വരുത്തട്ടെ, ദീർഘായുസ്സും ആരോഗ്യവും നൽകട്ടെ. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എപ്പോഴും നന്മ വരുത്തട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ജമ്മു കാശ്മീരിലാണ് രാഹുൽ ഗാന്ധി ചെന്നതെങ്കിലും എനിക്ക് എൻ്റെ വീട്ടിൽ വന്ന് രാഹുൽ ഗാന്ധി എന്നെ സമാധാനിപ്പിച്ചതുപോലെയാണ് തോന്നിയത്. രാഹുൽ ഗാന്ധി ഇങ്ങനെ ഈ ഒരു വേഷത്തിൽ കാണുന്നതാണ് എനിക്ക് കൂടുതലിഷ്ടം. ടീഷർട്ടും ജീൻസ് അല്ലെങ്കിൽ ടീഷർട്ടും പാൻറ്റും ഒക്കെ ധരിച്ച് കാണുന്നതിനേക്കാട്ടിലും ഈ ഒരു ജുബ്ബ അല്ലെങ്കിൽ കുർത്ത ധരിച്ച് കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം തോന്നാറുണ്ട് രാഹുൽ ഗാന്ധിയോട്. നല്ലൊരു അധ്യാപകനോട് തോന്നുന്നത് പോലെയുള്ളൊരു ഇഷ്ടം, അല്ലെങ്കിൽ എന്താ പറയുക എന്നറിയില്ല, നല്ലൊരു രക്ഷിതാവിനോടോ അധ്യാപകനോടോ ഒക്കെ സുഹൃത്തിനോടൊക്കെ തോന്നുന്നത് പോലെയുള്ള ഒരു ഇഷ്ടം എപ്പോഴും രാഹുൽ ഗാന്ധിയോട് തോന്നാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കുർത്ത ധരിച്ച് കാണുമ്പോൾ രാഹുൽ ഗാന്ധിയോട് വല്ലാത്തൊരു റെസ്പെക്റ്റ് കൂടുതലായിട്ട് തോന്നാറുണ്ട്. സർക്കാരിൻ്റെ അശ്രദ്ധ കൊണ്ട് മാത്രമാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഉണ്ടായ ഒരു ഭീകര ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അത് മറയ്ക്കാൻ വേണ്ടി വെറുതെ ബി ജെ പിയും ആർ എസ് എസും എല്ലാം ചേർന്ന് രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ ചീത്ത പറയുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നു.
രാഹുൽ ഗാന്ധിയിലൂടെ ഞാനടക്കമുള്ള എല്ലാ ഇന്ത്യക്കാരും കാണുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ മനസ്സമാധാനമാണ്. നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി കാണാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും എപ്പോഴും നന്മയുണ്ടാവട്ടെ. Thank you.